ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് വൈത്തിരി തഹസീൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘം ക്വാർട്ടേഴ്സ് ഒഴിപ്പിക്കാൻ എസ്റ്റേറ്റിലെത്തിയത്. ഒരാഴ്ച മുമ്പ് എസ്റ്റേറ്റിലെ അഞ്ച് ക്വാർട്ടേഴ്സ് ഏറ്റെടുക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ പോലീസ് സുരക്ഷയിൽ സ്ഥലത്തെത്തിയത്. എസ്റ്റേറ്റ് ഒഴിപ്പിക്കുന്നതിനെതിരെ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും പ്രതിഷേധത്തിനൊടുവിൽ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് ഒഴിപ്പിക്കേണ്ടതില്ലെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതേസമയം ക്വാർട്ടേഴ്സ് ഒഴിയേണ്ടി വരുമെന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ.
നമ്മൾക്ക് കുറെ പെൻഡിങ് പൈസ കിട്ടാനുണ്ട്, സാലറി ആയിട്ടും ഏഹ് ആനുകൂല്യങ്ങളായിട്ടും ഒക്കെ. ഇരുപത്തിരണ്ട് വ- ഇരുപത്തെട്ട് വർഷമായിട്ട് ഇവരുടെ കൂടെ തന്നെ ജോലി ചെയ്യാണ്. അപ്പൊ ഇനിയിപ്പോ ഈ അവസരത്തിൽ നമ്മളെ ഒന്നുമില്ലാതെ ഇറക്കി വിട്ടാൽ, ആനുകൂല്യങ്ങളൊന്നും തരാതെ ഇറക്കി വിട്ടാൽ നമ്മൾ എന്ത് ചെയ്യാനാ, എവിടെ പോവാനാ? അത് കാരണം നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കാൻ ഇറങ്ങാൻ തയ്യാറാണ്.
ഏഴു ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്ന നോട്ടീസ് ഉണ്ടായിരുന്നെങ്കിലും എസ്റ്റേറ്റിലെ ഫാക്ടറിയും അനുബന്ധ കെട്ടിടങ്ങളും പൂട്ടിയ നിലയിലായിരുന്നു. താഴ് തകർത്താണ് ഉദ്യോഗസ്ഥർ ഫാക്ടറി ഏറ്റെടുത്തത്. നാളെ ജില്ലാ കളക്ടർക്ക് താമസരേഖകൾ സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇല്ലെങ്കിൽ ഒഴിപ്പിക്കുമെന്നും തഹസീൽദാർ തൊഴിലാളികളെ അറിയിച്ചു. അതേസമയം നാളെ രേഖകൾ ഹാജരാക്കുമെന്നാണ് തൊഴിലാളികൾ അറിയിച്ചത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.